അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ലൈലത്തുൽ ഖദർ ആയിരം മാസത്തേക്കാൾ ശ്രേഷ്ഠമായ രാവ്. ആ അനുഗ്രഹീത രാവ് ഏത് രാത്രിയിലാണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായി വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. എങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ ചില അടയാളങ്ങളും സൂചനകളും നൽകിയിട്ടുണ്ട്. ആ അടയാളങ്ങളിലൂടെ ആ രാത്രിയെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട നാല് അടയാളങ്ങൾ. ഒന്ന്, ഒമിൻ അമാറത്തിഹ അന്നഹ ലൈലത്തുൻ ബുൽജത്തുൻ സാഫിയത്തുൻ സാക്കിനത്തുൻ സാജിയ. ആ രാത്രി വളരെ തെളിഞ്ഞതും വളരെ പ്രകാശമുള്ളതുമായിരിക്കും. കാന ഫീഹ ഖമറൻ സാത്തിഅ. അന്നത്തെ രാത്രി ചന്ദ്രൻ പ്രത്യക്ഷപ്പെട്ടതുപോലെയായിരിക്കും. രണ്ട്, വലാ യഹില്ലു ലിനജ്മിൻ അൻ യുർമാ ബിഹ്. അന്നത്തെ രാത്രി പ്രഭാതം വരെയും നക്ഷത്രങ്ങൾ കൊണ്ട് ശൈത്താന്മാരെ എറിയപ്പെടുന്നതല്ല. മൂന്നാമത്തെ അടയാളം, ലാ ഹാറത്തുൻ വലാ ബാരിദ. അധികം ചൂടുള്ളതോ തണുപ്പുള്ളതോ ആയിരിക്കാതെ ശാന്തമായിരിക്കും ആ രാത്രി. നാല്, ഇന്ന ശംസ തത്ലഉ സബീഹതഹാ ലാ ശുആ ലഹാ. അന്ന് പ്രഭാതം സൂര്യൻ ഉദിക്കുമ്പോൾ രശ്മികളില്ലാതെ പതിനാലാം രാവിലെ ചന്ദ്രനെ പോലെ ശരിയായ വൃത്താകൃതിയിലായിരിക്കും. ഇങ്ങനെ പല അടയാളങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ കൂടി വ്യക്തമാക്കുന്നുണ്ട്. വിശ്വാസികൾ ഈ അനുഗ്രഹീത രാവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഇഅ്തികാഫിലും ഇബാദത്തിലുമായി മുഖരിതമായി കഴിയണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഈ അനുഗ്രഹീത രാവിനെ നഷ്ടപ്പെടുത്തുന്നവർ മഹ്റൂമാണ്, ഭാഗ്യം കെട്ടവരാണെന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല ലൈലത്തുൽ ഖദർ എന്ന മഹാഭാഗ്യം കരസ്ഥമാകുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ്.